നമസ്കാരം. മ്യാൻമറിൽ ആയിരക്കണക്കിന് പേരുടെ ജീവനെടുത്ത ഭൂകമ്പത്തിന് പിന്നാലെ പസഫിക് ദ്വീപരാഷ്ട്രമായ ടോങ്കയിലും വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് രാജ്യത്ത് സുനാമി മുന്നറിയിപ്പ് നൽകി. ദ്വീപരാഷ്ട്രമായ നിയുവിലും ഫിജിയിലും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. 0.3 മുതൽ 1 മീറ്റർ വരെ ഉയരമുള്ള സുനാമി തിരമാലകൾ ഉണ്ടാവുമെന്നാണ് മുന്നറിയിപ്പ്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം മുതൽ 300 കിലോമീറ്റർ ദൂരത്തിൽ സുനാമി തിരമാലകൾ അടിക്കുമെന്നാണ് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. 1 ലക്ഷത്തോളമാണ് ടോങ്കയുടെ ജനസംഖ്യ. ഇവിടെ ഭൂചലനങ്ങൾ സാധാരണമാണ്. 171 ദ്വീപുകൾ ചേരുന്നതാണ് tonga. US geological survey പ്രകാരം തിങ്കളാഴ്ച പുലർച്ചെ പ്രധാന ദ്വീപിന് ഏകദേശം 100 കിലോമീറ്റർ വടക്ക് കിഴക്കായി ഭൂകമ്പം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. ജർമ്മനിയുടെ GFZ centre for Geo Science നേരത്തെ ഭൂകമ്പം 6.6 തീവ്രതയിൽ ഉണ്ടായതായി കണക്കാക്കിയിരുന്നു. 6 മൈൽ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത്. ആഴം കുറഞ്ഞ ഭൂകമ്പം ഭൂമിയെ കൂടുതൽ ശക്തമായി കുലുക്കുന്നു. അതായത് ഒരു വലിയ സുനാമിയുടെ സാധ്യത വർദ്ധിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും 300 കിലോമീറ്റർ ഉള്ളിലുള്ള തീരങ്ങളിൽ അപകടകരമായ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അർദ്ധരാത്രിയിലുണ്ടായ ഭൂകമ്പത്തിന്റെ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകളൊന്നും ലഭ്യമല്ല. ഭൂകമ്പം ബാധിച്ച മറ്റു രണ്ട് രാജ്യങ്ങളുമായി ഫിജിയെയും നിയുവെയും USGS പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് സുനാമി ഭീഷണിയില്ലെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി സ്ഥിരീകരിച്ചു. 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് German Research Centre for Geoscience report ചെയ്തു. ദക്ഷിണ പസഫിക്കിലെ ഒരു പോളിനേഷ്യൻ രാജ്യമാണ് tonga. 170-ലധികം ദ്വീപുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇവയിൽ പലതും ജനവാസമില്ലാത്തവയാണ്. മിക്ക ദ്വീപുകളിലും വെളുത്ത മണൽ നിറഞ്ഞ ബീച്ചുകൾ, പവിഴപ്പുറ്റുകൾ, ഇടതൂർന്ന ഉഷ്ണമേഖലാ മഴക്കാടുകൾ എന്നിവയുണ്ട്. പ്രധാന ദ്വീപായ tonga ടാപ്പു തടാകങ്ങളാലും ചുണ്ണാമ്പുകല്ല് പാറക്കെട്ടുകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ ഗ്രാമീണ തലസ്ഥാനമായ നുഗുഅലോഫ ബീച്ച് റിസോർട്ടുകൾ, തോട്ടങ്ങൾ, 1200-കൾ പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ പവിഴപ്പുറ്റ് കവാടമായ ഹാമോങ്ക മൗയി എന്നിവ ഇവിടെയുണ്ട്. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് നിന്ന് 3500 കിലോമീറ്റർ കൂടുതൽ അകലെയാണ് ഈ രാജ്യം. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ടോങ്കയിലും നിയുവേയിലും 0.3 മീറ്റർ മുതൽ 1 മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കുക്ക് ദ്വീപുകൾ, ഫിജി, സമോവ, തുവാലു, കിരിബത്തി, കെർമഡെക് ദ്വീപുകൾ, അമേരിക്കൻ സമോവ, വാലിസ്, ഫോർച്യൂണ എന്നിവിടങ്ങളിൽ 30 സെന്റിമീറ്ററിൽ താഴെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.